ഹബീബായ ലബിതങ്ങളാണ് ഇവിടെ നീതി നടപ്പാക്കാൻ നമ്മളെ പഠിപ്പിച്ചത് വല്ലാത്തൊരു നീതി ആ നീതിയാണ് ലഭിതങ്ങൾ സ്ഥാപിച്ചത് അത് നമ്മളോട് നടപ്പാക്കാൻ പറഞ്ഞു നിങ്ങൾ നിബിധങ്ങൾ പറഞ്ഞു നിങ്ങൾ ആരെങ്കിലും സ്വന്തം മക്കൾക്ക് സ്വന്തം മക്കൾക്ക് ദാനം ചെയ്യുകയാണെങ്കിൽ പോലും ഒരു പാപ്പ ഒരു ഉമ്മ മക്കൾക്ക് വിഹിതം വെച്ചു കൊടുക്കുകയാണ് അതിൽ പോലും നിങ്ങൾ നീതി ചെയ്യണം ജീവിച്ചിരിക്കുമ്പോൾ ഒരാൾക്ക് അവരുടെ സ്വത്ത് എങ്ങനെ വേണമെങ്കിലും ഓഹരി വെക്കാം ജീവിച്ചിരിക്കുന്ന സമയത്ത് ഉമ്മ പറയാണ് എൻ്റെ സ്വത്ത് ഞാൻ എല്ലാവർക്കും ഒരുപോലെ കൊടുക്കാൻ കൊടുക്കാം ഉമ്മ പറയാണ് എൻ്റെ സ്വത്ത് ഞാൻ മുഴുവൻ പള്ളിക്കാണ് കൊടുക്കുന്നത് വഖുഫാണ് ഉമ്മാക്ക് ചെയ്യാം ഉമ്മാക്ക് വേണമെങ്കിൽ ഏതെങ്കിലും ഒരാൾക്ക് മാത്രം കൊടുക്കാം പറ്റും ജായിസാണ് പക്ഷെ ചെയ്യരുത് അത് തെറ്റാണ് നുൽമാൻ ഉമ്മാക്കെന്തും ചെയ്യാം പാപ്പാക്കെന്തും ചെയ്യാം അവിടെ സ്വത്തിൽ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അനന്തര സ്വത്തനുസരിച്ച് വിധിക്കാം അള്ളാഹുവിൻ്റെ നിയമം മീറാസിൻ്റെ അനന്തരാവകാശ നിയമം ഇനി ഒരു ചർച്ചയോ അതിൽപ്പെട്ട ഒരു ഡിസ്കഷനോ ആവശ്യമില്ലാത്ത വിധം അള്ളാഹു ആണോഹരിയും പെണ്ണോഹരിയും ഭാര്യയ്ക്കെത്ര എത്ര ഉമ്മാക്കെത്ര വാപ്പാക്കെത്ര കൃത്യമായ കണക്കല്ലാഹു മീറാസിൻ്റെ നിയമം ഖുർആാനിൽ വെച്ചിരിക്കുകയാണ് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ നിയമം അനുസരിച്ചാണ് പിന്നെ സ്വത്ത് അവിടെ ഓഹരി വെക്കേണ്ടത് പിന്നെ നമുക്കതൊന്നും വേണ്ട നമുക്കെല്ലാവർക്കും ഒരേപോലെ ആയാൽ പോരെ അത് മരിക്കുന്ന മുമ്പ് പറ്റും വാപ്പ മരിക്കുന്നതിന് മുമ്പ് വാപ്പയുടെ സ്വത്തിനെ പറ്റി അങ്ങനെ വാപ്പാക്ക് പൊരുത്തമാണെങ്കിൽ ഓഹരി വെക്കാം വാപ്പ മരിച്ചു കഴിഞ്ഞു അനന്തര സ്വത്താണ് അത് ഓഹരി വെക്കേണ്ടത് ശറ അനുസരിച്ച് മാത്രമാണ് അനന്തര സ്വത്തിൻ്റെ നിയമമുണ്ട് ഖുർആാനിൽ ഹദീദിലുണ്ട് വ്യക്തമാണ് അതിനനുസരിച്ച് ഇത് ഓഹരി വെക്കാൻ പറ്റുള്ളൂ ജീവിച്ചിരിക്കുന്ന സമയത്ത് മാതാപിതാക്കൾക്ക് അവരുടെ സ്വത്ത് വേണമെങ്കിൽ അവർക്ക് തന്നെ അടിച്ചുപൊളിച്ച് തീർക്കാം അവർക്ക് വേണമെങ്കിൽ മുഴുവൻ ഒരാൾക്ക് ദാനം കൊടുക്കാം ഏതോ ഒരാൾക്ക് അവർക്ക് വേണമെങ്കിൽ ഒരേപോലെ ഓഹരി വെക്കാം രണ്ടോഹരി മൂന്നോഹരിയുമായിട്ട് ഏറ്റവും വ്യത്യാസങ്ങൾ ചെയ്യാം അവർക്കതിന് ജായിജാണ് പക്ഷേ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞ ഒരു ഹദീ ഇമാം ബുഹാരി തങ്ങളുടെ സുഹൈഹിലുണ്ട് നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ വല്ലതും കൊടുക്കുകയാണെങ്കിൽ മക്കൾക്കിടയിൽ ഉമ്മമാരെ ഉപ്പമാരെ നിങ്ങൾ നീതി ചെയ്യണം ബൈന ഫിൽ ും അങ്ങനുണ്ട് ചില ഉമ്മർക്ക് പെൺകുട്ടികളെ മാത്രമായിരിക്കും ഇഷ്ടം ആൺകുട്ടികളെ കണ്ടുകൂടാ ആൺകുട്ടികളെ പ്രസവിച്ച ഉമ്മ തന്നെയാണ് ആ ഉമ്മാൻ്റെ വയറ്റിൽ നിന്ന് തന്നെയാണ് ആൺകുട്ടികൾ വന്നത് പക്ഷേ ഉമ്മാക്ക് ആൺകുട്ടികളെ കണ്ടു ചില ഉമ്മാർക്ക് ആൺകുട്ടികളെ മാത്രം ഇഷ്ടം പെൺകുട്ടികളെ കണ്ടുകൂടാ ചിലവുമ്മാർക്ക് അത്യാവശ്യം ജോലിയും സമ്പത്തും ഉള്ള മോനെ ഇഷ്ടം പണിയില്ലാതെ നടക്കുന്ന മോനെ ഇഷ്ടമല്ല അങ്ങനെ ചെയ്യാൻ പാടില്ല നിങ്ങളുടെ മക്കളാണ് അവരോട് നീതിയോടെയേ പെരുമാറാവൂ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ അവർക്ക് നീതിയോടെ കൊടുക്കണം നൊഴ്മാനുബിന് ബഷീർ റലി അള്ളാഹുനുഹുവിൻ്റെ സംഭവമുണ്ട് മഹാനായി നുഴമാനുബിന് ബഷീർ റലി അള്ളാഹു ചാലാനുഖു പറയുന്നുണ്ട് എൻ്റെ ഉപ്പ എനിക്കൊരു എനിക്കൊരു ദാനം തന്നിരുന്നു എൻ്റെ ഉപ്പ ഒരു ദാനം തന്നു നുഴമാനുബിന് ബഷീർ റലി അള്ളാഹന്നു മിമ്പറിൽ കയറി പറഞ്ഞൊരു വിഷയമാണിത് താബിഴ്യങ്ങളുടെ കാലത്ത് എന്റെ ഉപ്പ എനിക്കൊരു ദാനം തന്നപ്പോൾ എൻ്റെ ഉമ്മ പറഞ്ഞു അംറാബിൻചുറവാഹ എന്ന് പറയുന്ന എൻ്റെ ഉമ്മ അമ്രാ ബിൻചുറവാഹ പറഞ്ഞു ബഷീർ എന്നവരെ നിങ്ങൾ കൊടുക്കുന്ന ഈ സമ്പാദ്യത്തിൽ എനിക്ക് പൊരുത്ത കേടുന്നില്ല പക്ഷേ എൻ്റെ മകൻ അമ്രാബിൻചുറവാഹ എന്നത് ബഷീർ എന്നവരുടെ ഭാര്യയാണ് അവർക്ക് വേറെയും ഭാര്യയുണ്ട് ഭാര്യമാരുണ്ട് അവരിലും മക്കളുണ്ട് എൻ്റെ മോന് എന്നവർക്ക് പറയാം എൻ്റെ മകൻ നൊഹ്മാനിനാണ് നിങ്ങൾ ഈ കൊടുക്കുന്നത് ആ കൊടുക്കുന്നതിന് അള്ളാഹുവിൻ്റെ റസൂലിനെ നിങ്ങൾ സാക്ഷിയാക്കണം റസൂലിനോട് പോയി പറഞ്ഞിട്ട് കൊടുത്താൽ മതി അങ്ങനെ ബഷീർ അള്ളാഹുവിന് പോയി അള്ളാഹുൻ്റെ അടുത്തേക്ക് മഹാനായ നിബിതങ്ങളോട് പറഞ്ഞു നബിയേ എൻ്റെ ഭാര്യ അമ്രിൻ ചുറവാഹയുടെ മകൻ നൊഹ്മാൻ ബിൻ ബഷീർ എൻ്റെ മകൻ നൊയമാനിന് ഞാനിതാ ഒരു ദാനം കൊടുക്കുകയാണ് നബിയേ ആ ദാനം നൽകുന്നതിന് അങ്ങ് സാക്ഷിയാവണം തങ്ങള് പറഞ്ഞു ചോദ്യം അമ്രയുടെ മകനീ കൊടുത്ത പോലെ നിന്റെ മറ്റു ഭാര്യയിലുള്ള മക്കൾക്കും ഇതുപോലെ നീ കൊടുത്തിട്ടുണ്ടോ അവർക്കും കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കൊടുത്തിട്ടുണ്ടോ അല്ല കൊടുക്കുന്നുണ്ടോ ഇല്ല ലബിയേ ഇത് ഞാൻ ഞാനിന് മാത്രം കൊടുക്കാൻ ഉദ്ദേശിച്ചതാണ് ലാഹുൻ്റെ ഹബീബ് പറഞ്ഞു ഇതിന് സാക്ഷിയാവാൻ എന്നെ കിട്ടില്ല فَاتَّقُوا اللَّهَ وَاعْدِلُوا بَيْنَ أَوْلَادِكُمْ بشير നിങ്ങളുടെ മക്കൾക്ക് മുഴുവൻ നിങ്ങൾ നീതിയോടെ കൊടുക്കണം നിങ്ങൾ അള്ളാഹുനെ ഭയപ്പെടേണമേ ഇതിന് സാക്ഷി നിൽക്കാൻ ഞാനില്ല എന്ന് പറഞ്ഞു മഹാനായ റസൂൽ ഉല്ലാഹിതങ്ങൾ അത് പറഞ്ഞതിൻ്റെ പേരിൽ എല്ലാ മക്കൾക്കും കൊടുക്കാൻ അയാളെ കൊണ്ട് കഴിയില്ലായിരുന്നു അതുകൊണ്ട് ഒരാൾക്ക് മാത്രം വേണ്ടെന്ന് പറഞ്ഞ് ബഷീർ അലി അള്ളാഹുനുവിന് കൊടുക്കാൻ വെച്ചത് ബഹുമാനപ്പെട്ടവരുടെ ആ പിതാവ് ബഷീർ അലി അള്ളാഹുനു തിരിച്ചു വാങ്ങി ഈ സംഭവം ഇമാം ബുഖാരി റഹ്മത്ത്ള്ളാഹ് സ്വഹീഹിൽ സഹിഹിലുദ്ധരിച്ചിട്ടുണ്ട് അതാണ് നീതി ഏതൊരു ഉമ്മയും വാപ്പയും വളരെ വ്യക്തമായി ചെവി തുറന്ന് കേൾക്കണം മക്കളെ സ്നേഹിക്കണം നീതിയുക്തമായിട്ട് അവർക്ക് കൊടുക്കുന്നതിൽ നീതി വേണം എല്ലാവരെയും ഒരുപോലെ ഇവൾ എന്നെ നോക്കിയവരാണ് നോക്കിയതിന് നല്ല കൂലി കൊടുക്കും എന്നെ നോക്കിയ മോളാണ് അവൾ ഓൾക്ക് മുഴുവൻ കൊടുക്കട്ടെ െ നോക്കിയിട്ടില്ലല്ലോ നോക്കാത്തതിൻ്റെ കുറ്റം അവരല്ലാഹുവിൽ നിന്ന് അനുഭവിച്ചോളും പക്ഷേ ഇവിടെ നിങ്ങൾ നൽകുന്ന ദാനത്തിൽ നിങ്ങൾ നീതി ചെയ്യണമെന്ന് അള്ളാഹു നിങ്ങളോട് കൽപ്പിച്ചിരിക്കുകയാണ് അത് വലിയ വിഷമായിരിക്കും ഉമ്മാന്റെ വാപ്പാൻ്റെ സ്വത്ത് മാറ്റാൻ വേണ്ടി മാത്രം അവസാന കാലം ഉമ്മാൻ്റെ വാപ്പാനെ നോക്കണ മക്കളും ഉണ്ട് കേട്ടാ അങ്ങനെയുണ്ട് ആ കാലാവസാന കാലം വരുമ്പോൾ എന്നിട്ട് വല്ല പറയും മരിച്ചതിനു ശേഷം ഉമ്മാൻ്റെ വസീത്തുണ്ട് ആ പേരെ എനിക്കാണ് ഉമ്മ അത് പറഞ്ഞിട്ടുണ്ടല്ലോ ഉമ്മ അറിഞ്ഞിട്ട് കൂടി ഉണ്ടാവില്ല മരിച്ചുപോയ മന വല്യുമാനെ പറ്റി പറയണത് പിന്നെ ഈ ആളായിരിക്കും വല്യമാൻ്റെ കൂടെ ജീവിച്ചിട്ടുണ്ടാവുക അവസാന കാലം പച്ച നുണ പറഞ്ഞിട്ട് സമ്പത്തടിച്ചു മാറ്റുക സുബഹാനല്ല എവിടേക്കത് കൊണ്ടുപോയി വെക്കുന്നത് ഒരു മിനിറ്റ് ശ്വാസം നിന്നാൽ തീരുന്നൊരു ലോകത്താണ് നമ്മളുള്ളത് സുബഹാൻ റബ്ബി അതുകൊണ്ട് കുലുഅംവാല സിബൈനെ കുമ്പിൽ ബാത്തുൽ നിങ്ങൾ അനുമതിയില്ലാതെ പൊരുത്തമില്ലാതെ സമ്പത്ത് നിങ്ങൾ എടുക്കരുത് എന്ന് വിശുദ്ധ ഖുർആൻ ആൻ പറയാം നിങ്ങളത് തിന്നരുത് ഹക്കായ ഹക്കല്ലാത്തത് പൊരുത്തമില്ലാത്തത് ഒരാളുടെ വസൂയത്ത് ഇല്ലാത്തത് ഉണ്ട് എന്ന് പറയാം എത്ര വിഷമുണ്ടാക്കും എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും അതിൽ വസൂയത്തുകൾ ഉണ്ടെങ്കിൽ കൃത്യമായി രേഖപ്പെടുത്തി വെക്കുക വസൂയത്തുകൾ സാക്ഷികൾ മുഖാന്തിരം രേഖപ്പെടുത്തി കാണിച്ചു കൊടുക്കുക ഉമ്മയും വാപ്പയും ഉണ്ടെങ്കിൽ ആ തെളിവിനനുസരിച്ചാവട്ടെ വസുയത്ത് ചെയ്താൽ സമ്പത്തിൻ്റെ മൂന്നിലൊന്നാണ് പിന്നെ മരണശേഷം നടപ്പാക്കുക എന്നാൽ ഒരാൾക്ക് ഒരു കോടി രൂപ ഉണ്ടെന്ന് വിചാരിക്കുക അയാൾ പറഞ്ഞു എൻ്റെ മരണശേഷം ഈ ഒരു കോടിയും പള്ളിക്ക് വഖഫാണ് എന്ന് അല്ലെങ്കിൽ പള്ളിക്ക് ഞാൻ ദാനമായി കൊടുക്കാൻ തീരുമാനിച്ചു എൻ്റെ മരണശേഷം എന്നൊരാൾ പറഞ്ഞാൽ മരിച്ചു കഴിഞ്ഞിട്ടാണ് ദാനം മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ സമ്പത്ത് പള്ളിക്കാണ് എന്ന് പറഞ്ഞാൽ സമ്പത്തിൻ്റെ മൂന്നിലൊന്ന് പള്ളിക്ക് കൊടുക്കാൻ പറ്റൂ ബാക്കി മൂന്നിൽ രണ്ട് അനന്തര അവകാശ നിയമപ്രകാരം സ്വത്തോഹരി വെക്കപ്പെടേണ്ടതാണ് ജീവിച്ചിരിക്കുന്ന കാലത്ത് മുഴുവൻ കൊടുക്കാം മരിച്ചു കഴിഞ്ഞിട്ട് എൻ്റെ സമ്പത്ത് മുഴുവൻ എന്ന് പറഞ്ഞാൽ മുഴുവൻ കൊടുക്കാൻ പറ്റില്ല മൂന്നിലൊന്നാ വസുയത്ത് വരികയുള്ളൂ മൂന്നിലൊന്നിലേ വസ്യത്ത് നടപ്പാക്കപ്പെടുകയുള്ളൂ ബാക്കി രണ്ട് അനന്തരാവകാശ നിയമമേതോ ആ നിയമത്തിനുസരിച്ച് ഓഹരി വയ്ക്കപ്പെടണമെന്നാണ് ഇത് അള്ളാഹുവിൻ്റെ അതിലാണ് പടച്ചതമ്പുരാൻ്റെ അതിലാണ് എന്തേ ഇപ്പോൾ ആണോഹരിയും പെണ്ണോഹരിയും പറയുമ്പോഴേക്കും ആരും വിഷമിക്കേണ്ടതില്ലല്ലോ നമ്മളത് വിശദീകരിച്ചിട്ടുണ്ട് ആണിന് പെണ്ണിന് കൊടുക്കുന്നതിൻ്റെ ഇരട്ടിയുണ്ട് എന്താ അതിൻ്റെ അർത്ഥം ആണിന് കിട്ടുന്ന സമ്പത്ത് പുരുഷന് കിട്ടുന്നത് അവൻ്റെ ഉമ്മാക്ക് ചിലവഴിക്കാനുള്ളതാണ് അവൻ്റെ പെങ്ങൾക്ക് ചിലവഴിക്കണം അവൻ്റെ ഭാര്യയ്ക്ക് ചിലവഴിക്കണം അവൻ്റെ മക്കളെ പഠിപ്പിക്കണം മക്കളെ കെട്ടിച്ചേക്കണം അവന് വീടുണ്ടാക്കണം ഇതിനൊക്കെ ഉപയോഗിക്കാനുള്ളതാ ആൺകുട്ടിക്ക് കിട്ടുന്ന രണ്ടോഹരി പെണ്ണിന് കിട്ടുന്ന ഓരോഹരി അതവൾക്ക് വേണ്ട സ കാര്യങ്ങൾ അവൾ മാത്രം ചിലവഴിച്ചാൽ മതി അവൾ കുടുംബം നോക്കേണ്ടതില്ല അവൾ മക്കൾക്ക് ചെലവുകൊടുക്കേണ്ടതില്ല അവൾ വീട് വയ്ക്കേണ്ടതില്ല അവരാരെയും സഹായിക്കൽ അവൾക്ക് നിർബന്ധമില്ല പക്ഷേ പുരുഷൻ എങ്ങനെയല്ല അവന് കുടുംബം നോക്കൽ നിർബന്ധമാണ് പുരുഷന് കിട്ടുന്ന മുഴുവൻ കുടുംബത്തിന് സമ്പാ കുടുംബത്തിന് ചിലവഴിക്കാനുള്ളതാണ് പെണ്ണിന് കിട്ടുന്ന ഓരോഹരി അത് അവൾക്ക് മാത്രമാണ് ആ നിലക്ക് പെണ്ണിനും ആണിനും ഒരേപോലെയാണ് അള്ളാഹു നിയമം വെക്കുന്നതെങ്കിൽ പെണ്ണിന് പെണ്ണിനഞ്ഞൂറാണെങ്കിൽ ആണിനും അഞ്ഞൂറ് എന്ന് പറഞ്ഞാൽ ദുൽമെല്ലേ ഇത് ആ അഞ്ഞൂറ് അവൾക്ക് എടുത്തു വെക്കാം ഇവൻ്റെ അഞ്ഞൂറ് ചെലവഴിക്കാനുള്ളതാ അതുകൊണ്ടാണ് അള്ളാഹു അവന് രണ്ടോഹരിയുണ്ട് എന്ന് പറയാൻ കാരണം പുരുഷൻ്റെ ഇത് ചെലവഴിക്കാനുള്ളതാണ് അപ്പം അവന് പെണ്ണിനെ പോലെ കിട്ടിയാൽ പോരാ അവൻ എന്തെങ്കിലും ചെലവഴിക്കണമെങ്കിൽ തന്നെ അവൻ്റെ ഏറെ വേണം അതിനാണ് അള്ളാഹുലിൻ അതും അള്ളാഹു ചെയ്തൊരു നീതിയാണ് അള്ളാഹുവിൻ്റെ അതിലാണ് അള്ളാഹുവിൻ്റെ അതിലാണ് അതുകൊണ്ട് നിങ്ങൾ അല്ലാഹുവിനെ പേടിക്കണമേ നിങ്ങൾ അള്ളാഹുവിനെ പേടിക്കണമേ മക്കൾക്കിടയിൽ നീതി ചെയ്യണം എന്ന് പരിശുദ്ധ റസൂൽ അലൈഹി വസല്ലം ലോകാവസാനത്തോടടുക്കുമ്പോൾ നീതി നഷ്ടപ്പെടുന്ന അവസ്ഥ വരും നീതിയില്ലാത്ത കാലം വരും നീതി നിഷേധിക്കപ്പെടും